പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാം. ഈ ഭൂമിയിൽ, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ദൈവതിരുസന്നിധിയിൽ എന്നും മധ്യസ്ഥത വഹിക്കുന്നവളാണ്. കാനാവിൽ ആരുടെയും പ്രേരണയില്ലാതെ അമ്മ ആ കുടുംബത്തിന് വേണ്ടി മധ്യസ്ഥത വഹിച്ചു. ഇതുപോലെ മക്കളായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണുനീര്, വേദനകൾ, ഇവയ്ക്കെല്ലാം വേണ്ടി അമ്മ ദൈവതിരുസന്നിധിയിൽ മധ്യസ്ഥത വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് കേട്ട വചനങ്ങളെല്ലാം സമർപ്പിക്കാം. വചനത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുത്രന്റെ തിരുസന്നിധിയിൽ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മധ്യസ്ഥത വഹിക്കണമേ. പ്രാർത്ഥിക്കാം.
ഭൂസ്വർഗം പേറും നോനെ മറിയാമുദരേ കൈക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഓഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനോടെ പെറ്റമ്മേ കരുണാകടലേ പരിശുദ്ധ താഴ്വയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ കൈവെടിയല്ലേ. നിന്നേകസുതൻ സന്നിധിയിൽ അർപ്പിക്കണമേ അടിയാരെ കൃപയും വാഴ്വും നൽകണമേ.
പരിശുദ്ധ അമ്മയുടെ ഈ ഭൂമിയിലെ കൊട്ടാരമാണ് ഈ പരിശുദ്ധ ദേവാലയം. നമുക്ക് ഓരോരുത്തർക്കും എഴുന്നേറ്റ് നിൽക്കാം. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ കണ്ണുനീരോടെ നമ്മുടെ യാചനകളെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം. വിദൂരങ്ങളിലായിരിക്കുന്നവരെ സമർപ്പിക്കാം. പ്രാർത്ഥനാ നിയോഗങ്ങളുമായി അനേകം മക്കള് ഈ പരിശുദ്ധ ദേവാലയത്തിൽ വ്രതനിഷ്ഠയോടെ ഈ 8 ദിനങ്ങൾ കടന്നു വരുന്നുണ്ട്. അവരെ എല്ലാം സമർപ്പിച്ച് പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ളതായ ആ ശരണമന്ത്രം നമുക്ക് ഉരുവിടാം. വിശുദ്ധ കന്യകയായ മർത്തമറിയം മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവപുത്രന്റെ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവകൃപ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെ സങ്കേതസ്ഥാനമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മനം തകർന്നവരുടെ ആശ്വാസമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ശിശുക്കളുടെ സംരക്ഷകയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
യുവതി യുവാക്കന്മാരുടെ വഴികാട്ടിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വൃദ്ധജനങ്ങളുടെ ആലംബമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സകല വൈദികരുടെയും ശരണമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഈ ഇടവകയുടെയും ഈ ദേശത്തിന്റെയും ഈ ശുശ്രൂഷയുടെയും സ്വർഗീയ മധ്യസ്ഥയായ എന്റെ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, കണ്ണുനീരോടെ നിന്റെ തിരുസന്നിധിയിൽ തങ്ങളെ യാചനകളെ സമർപ്പിച്ചിരിക്കുന്ന ഈ നിന്റെ മക്കളെ അവിടുന്ന് തന്റെ പുത്രന്റെ തിരുസന്നിധിയിൽ മധ്യസ്ഥതയണച്ച് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ. കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരത്തിൻ ഫലമായി നമ്മുടെ കർത്താവായ ഈശോ മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.